Elshaddai, ദൈവം സർവശക്തൻ.
Elshaddai.
Praise the Lord. Hallelujah. പ്രഭാഷകൻ 39:22. അവിടുത്തെ അനുഗ്രഹം നദിയെന്ന പോലെ വരണ്ട ഭൂമിയെ ആവരണം ചെയ്യുന്നു, വെള്ളപ്പൊക്കം പോലെ അതിനെ കുതിർക്കുന്നു. Praise the Lord. Hallelujah. Sehion ധ്യാനകേന്ദ്രം ഒരുക്കുന്ന വചന ശുശ്രൂഷയിലേക്ക് യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ സേവ്യർഖാൻ വട്ടായിലച്ചൻ്റെ ആത്മീയ കൂട്ടായ്മയിൽ നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. Praise the Lord. Hallelujah. തൊട്ട് മുമ്പ് നമ്മൾ ശ്രദ്ധിച്ച വചനം പ്രഭാഷകന്റെ പുസ്തകത്തിൽ 39-ാമത്തെ അധ്യായത്തിൽ 22-ാമത്തെ തിരുലിഖിതമാണ്. വചനം പഠിപ്പിക്കുകയാണ്, ദൈവത്തിൻ്റെ അനുഗ്രഹം വരണ്ട ഭൂമിയിൽ നദി എന്നതുപോലെ വരണ്ടുണങ്ങിക്കിടക്കുന്ന ഒരു സ്ഥലത്ത് വലിയ വെള്ളപ്പൊക്കം എന്നതുപോലെ ദൈവത്തിന് അനുഗ്രഹം അഭിഷേകം ചെയ്യുന്നു. Praise the Lord. പ്രഭാഷകന്റെ പുസ്തകത്തിൽ 39-ാമത്തെ അധ്യായത്തിൽ 22-ാമത്തെ തിരുലിഖിതമാണ്. അവിടുത്തെ അനുഗ്രഹം നദി എന്നതുപോലെ വരണ്ട ഭൂമിയെ ആവരണം ചെയ്യുന്നു, വെള്ളപ്പൊക്കം പോലെ അതിനെ കുതിർക്കുന്നു. എന്താണ് അതിൻ്റെ അർത്ഥം? നമ്മുടെ ജീവിതം വരണ്ടുണങ്ങിക്കിടക്കുന്ന ഒരു പ്രത്യേക അവസ്ഥയിലാണെങ്കിൽ ദൈവത്തിന് അനുഗ്രഹം വരുമ്പോൾ അതെല്ലാം കുതിർന്ന് അഭിഷേകത്താൽ ജ്വലിക്കുമെന്നാണ് വചനം പഠിപ്പിക്കുന്നത്. പറയാ ഹല്ലേലൂയ. Praise the Lord. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജീവിതം ഏത് അവസ്ഥയിലാണെങ്കിലും എത്ര ഉണങ്ങിക്കിടക്കുന്ന അവസ്ഥയിലാണെങ്കിലും അവിടെ ഒരു നനവിൻ്റെ അംശം കർത്താവ് കരുതിയിട്ടുണ്ട്. Praise the Lord. ഒരു വ്യക്തിയുടെ അനുഭവം നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്താം. എൻ്റെ പേര് രേഷ്മി ജസ്റ്റിൻ, സിംഗപ്പൂരിൽ നേഴ്സായി ജോലി ചെയ്യുന്നു. ഞാൻ കഴിഞ്ഞ സെപ്റ്റംബർ മാസം 16-ാം തീയതി സെഹിയോൻ ധ്യാന കേന്ദ്രത്തിൽ വെച്ച് നടന്ന ആന്തരിക സൗഖ്യ ധ്യാനം കൂടി പ്രാർത്ഥിച്ചിരുന്നു. എനിക്ക് ദൈവം അത്ഭുതകരമായി നൽകിയ രോഗസൗഖ്യത്തിന് സാക്ഷ്യം നൽകാനായി ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ കഴിഞ്ഞ 6 വർഷമായി ഹൈപ്പോ തൈറോയിഡിസം രോഗത്തിന് വേണ്ടി ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയായിരുന്നു. 6 വർഷം മുമ്പ് എനിക്ക് ഹൈപ്പർ തൈറോയിഡിസം ഉണ്ടെന്ന് പറഞ്ഞ് തൈറോയിഡക്ടമി സർജറി ചെയ്ത് ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ശരിയാകുമെന്ന് ഞങ്ങൾ വിശ്വസിച്ചു. എങ്കിലും 6 മാസത്തിന് ശേഷം ബ്ലഡ് റിസൾട്ട് വന്നപ്പോഴാണ് ഞങ്ങൾ അറിഞ്ഞത് ഞാൻ എൻ്റെ തൈറോയിഡ് ഗ്ലാൻഡിൻ്റെ പ്രവർത്തനങ്ങൾക്കായി ജീവിതകാലം മുഴുവൻ നിർത്താതെ മരുന്ന് കഴിക്കണമെന്ന്.
കാരണം ഹൈപ്പർ തൈറോയിഡിസം ആയിരുന്നു എനിക്ക്. ഓപ്പറേഷൻ കഴിഞ്ഞപ്പോൾ ഹൈപ്പോ തൈറോയിഡിസമായി. പല ഡോക്ടർമാരോട് ഞങ്ങൾ മാറി മാറി കണ്ട് എല്ലാവരും ഒരേ അഭിപ്രായമാണ് പറഞ്ഞത്, മരുന്ന് ഒഴിവാക്കാൻ പറ്റില്ല. മാത്രമല്ല എൻ്റെ തൈറോയിഡ് പ്രവർത്തനങ്ങൾക്ക് വ്യത്യാസമുള്ളത് കൊണ്ട് ഒരുപാട് ശാരീരിക പ്രശ്നങ്ങളും എനിക്കുണ്ടായി. അതിനോടനുബന്ധിച്ച് എനിക്ക് വീണ്ടും സർജറി ചെയ്യേണ്ടതായി വന്നു. എൻ്റെ ഓപ്പറേഷൻ ചെയ്ത് കളഞ്ഞ തൈറോയിഡ് ഗ്ലാൻഡിൻ്റെ പ്രവർത്തനത്തിന് വേണ്ടി ജീവിതകാലം മുഴുവൻ മരുന്ന് ഒഴിവാക്കാൻ പറ്റില്ലെന്നാണ് ഡോക്ടർ പറഞ്ഞത്. പക്ഷേ എത്ര മരുന്ന് കഴിച്ചാലും ഓരോ തവണ റിസൾട്ട് വരുമ്പോഴും അത് നോർമൽ ആവുകയുമില്ലായിരുന്നു. പലപ്പോഴും തൈറോയിഡക്ടമി ഓപ്പറേഷൻ ചെയ്തതിനെ ഓർത്ത് ഞാൻ വിഷമിക്കേണ്ടി വന്നു. കാരണം തൈറോയ്ഡ് ഗ്ലാൻഡിൻ്റെ പ്രവർത്തന മാന്ദ്യം എൻ്റെ ശരീരത്തെ പലതരത്തിലും വളരെയധികം ബാധിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഓരോ തവണ സിംഗപ്പൂരിലേക്ക് വരുമ്പോഴും അടുത്ത 3-4 മാസത്തേക്കുള്ള മരുന്നുകളുമായിട്ടാണ് വന്നിരുന്നത്. ഇത്തവണ വെക്കേഷൻ നാട്ടിൽ വന്നപ്പോൾ സെഹിയോനിൽ വെച്ച് സെപ്റ്റംബർ 16-ന് ബിനോയ് അച്ഛനെ സാജു അച്ഛനെ നേതൃത്വം നടന്ന ആന്തരിക സൗഖ്യ ധ്യാനം കൂടിയുണ്ടായി. അവിടെ വെച്ച് ധ്യാനത്തിന് സ്തുതിപ്പിൻ്റെ സമയത്ത് അച്ഛൻ 2 തവണയായി വിളിച്ചു പറഞ്ഞിരുന്നു, ഒരാളുടെ തൈറോയിഡ് സംബന്ധമായ അസുഖം ഈശോ എടുത്തു മാറ്റുന്നുവെന്ന്. എങ്കിലും അത് ഞാനാകുമെന്ന് അറിയാത്തത് മൂലം എനിക്ക് അവിടെ വെച്ച് സാക്ഷ്യപ്പെടുത്താൻ സാധിച്ചില്ല. ധ്യാനത്തിന് ശേഷമാണ് എനിക്ക് സാധാരണയായി ഞാൻ കാണാറുള്ള ഡോക്ടറിനെ കാണാൻ അവസരം ലഭിച്ചത്. അതുകൊണ്ട് ഡോക്ടറെ കാണുന്നതിന് മുൻപായി എൻ്റെ തൈറോയിഡ് ഫങ്ഷൻ ടെസ്റ്റ് ചെയ്ത് നോക്കി. റിസൾട്ട് വന്നപ്പോൾ എൻ്റെ ടെസ്റ്റ് റിസൾട്ട് നോർമൽ ആയിരുന്നു. കഴിഞ്ഞ 6 വർഷത്തിന് ശേഷം, ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് 6 വർഷത്തിന് ശേഷം ആദ്യമായിട്ടാണ് എൻ്റെ റിസൾട്ട് നോർമൽ ആകുന്നത്. എൻ്റെ റിസൾട്ട് കണ്ടാൽ തൈറോയിഡ് ഗ്ലാൻഡ് ഉള്ള സാധാരണ ഒരാളുടെ ബ്ലഡ് റിസൾട്ട് വന്നതുപോലെയായിരുന്നു. ടെസ്റ്റ് റിസൾട്ടുമായി ഞങ്ങൾ ഡോക്ടറിനെ കണ്ടപ്പോൾ അദ്ദേഹവും എൻ്റെ ബ്ലഡ് റിസൾട്ട് നോർമൽ ആണെന്ന് സ്ഥിരീകരിച്ച്. ഇത് കർത്താവിൻ്റെ വലിയൊരു അത്ഭുതമാണെന്ന് ഞാനും എൻ്റെ കുടുംബം ഉറച്ചു വിശ്വസിക്കുന്നു. ഹല്ലേലൂയ. ഒരുമിച്ച് പറയാം ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വരണ്ട ഭൂമിയിൽ നദി എന്നതുപോലെ ദൈവത്തിന് അനുഗ്രഹം നിന്നെ ആവരണം ചെയ്യും. വെള്ളപ്പൊക്കം പോലെ അതിനെ കുതിർക്കും. മെഡിക്കൽ സയൻസ് പറഞ്ഞ് യാതൊരു രക്ഷയില്ല, ജീവിതകാലം മുഴുവൻ മരുന്ന് കഴിക്കണം, വരണ്ട് കിടക്കുന്ന ജീവിതാവസ്ഥ, പ്രത്യാശയ്ക്ക് വകയില്ല. എന്നാൽ ഈ ദാസി അങ്ങനെ വരണ്ട് കിടക്കുന്ന വരൾച്ചയുടെ രോഗത്തിൻ്റെ കാഠിന്യത്തിൻ്റെ അവസ്ഥയിൽ വന്ന് ധ്യാനം കൂടി കരഞ്ഞു നോളിച്ച് ദൈവത്തെ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ഇതാ പ്രാർത്ഥിക്കുന്ന വ്യക്തിയിലേക്ക് വെള്ളപ്പൊക്കം പോലെ വെള്ളപ്പൊക്കം പോലെ ദൈവത്തിൻ്റെ അനുഗ്രഹം വ്യാപരിക്കാൻ തുടങ്ങി. പറയാ ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവം നമുക്ക് ഒരുക്കി തരുന്ന ഓരോ വിശുദ്ധ ബലിയർപ്പണവും വിശുദ്ധ കുർബാന മധ്യത്തിലുള്ള ഓരോ വചന പ്രഘോഷണവും ഓരോ ധ്യാന ശുശ്രൂഷകളും ഓരോ ടെലിവിഷൻ പ്രോഗ്രാമുകളും നിന്നെ അനുഗ്രഹത്താൽ കുതിർക്കാൻ കർത്താവ് നൽകുന്ന അവസരമാണെന്ന് തിരിച്ചറിയണം. ലാഘവബുദ്ധിയോടെ അതിനെ തള്ളിക്കളയരുത്. അവർക്ക് പറയാം ഹല്ലേലൂയ, പ്രൈസ് the Lord. ഈ സമയത്ത് നമ്മളൊന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി പോവാണ്.
ദൈവം നമ്മെ സ്പർശിക്കാൻ ആഗ്രഹിക്കുന്ന സമയം ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ. അതുകൊണ്ട് ഈ സമയം നല്ല ഉണർവോടെ പ്രാർത്ഥിക്കുകയാണ്. ഒരുപക്ഷെ ഈ മണിക്കൂർ നിനക്കൊരു അനുഗ്രഹത്തിന് മണിക്കൂറായി ദൈവം കരുതിയിട്ടുണ്ടെങ്കിൽ സാത്താൻ അത് തള്ളിക്കളയാൻ എല്ലാ കുതന്ത്രങ്ങളും പരിശ്രമിക്കും. നീ അതിന് വശംവദനാകരുത്. എഴുന്നേറ്റ് നിന്ന് ഈ സമയത്ത് കുറച്ച് സമയം കർത്താവിനെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്. ദൈവമേ, അങ്ങ് എനിക്കായി ഒരുക്കി വെച്ചിരിക്കുന്ന അനുഗ്രഹങ്ങൾ ഈ സമയത്ത് തുറന്നു തരണമേ. ആഗ്രഹിച്ച് രണ്ട് കരങ്ങളും ഉയർത്തി ഉറക്കെ സ്തുതിക്കാം. ഹാലലുയ്യ, ഹാലലുയ്യ, ഹാലലുയ്യ. യേശുവേ ആരാധന, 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 ആരാധന. ഓ കർത്താവ് ദൈവമേ, ലോകത്തിന്റെ നാനാ രാജ്യങ്ങളിലിരുന്ന് വിവിധ ഭൂഖണ്ഡങ്ങളിലിരുന്ന് ഓ കർത്താവേ, ഇപ്പോൾ ഈ സെഹിയോൻ കൂട്ടായ്മയോട് ചേർന്ന് സേവ്യർഖാൻ വട്ടായിലച്ചനോട് ചേർന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഈ ദാസിദാസന്മാരെ എല്ലാം കർത്താവിൻ്റെ തിരുസന്നിധിയിലേക്ക് സമർപ്പിക്കുകയാണ് കർത്താവേ. ഓ ദൈവമേ, ജീവിതത്തിൽ ഒരുപാട് പ്രാരാബ്ദങ്ങളുണ്ട്, ഒരുപാട് വേദനകളുണ്ട്, ഒരുപാട് കഷ്ടങ്ങളുണ്ട്, ആരും സഹായിക്കാനില്ല. ദൈവമേ, മനസ്സിൽ ഒരുപാട് മുറിപ്പാടുകളുണ്ട്. ഓ ദൈവമേ, തടസ്സങ്ങൾപ്പെട്ട് കൊല്ലുന്ന ജീവിതമാണ്. അവിടുന്ന് സ്പർശിക്കണമേ കർത്താവേ. വരണ്ട് കിടക്കുന്ന ഞങ്ങളുടെ ജീവിതങ്ങളിലേക്ക് അവിടുന്ന് മഴ പെയ്യിക്കണമേ കർത്താവേ. വരണ്ട് കിടക്കുന്ന ഈ ഞങ്ങളുടെ ജീവിതങ്ങളിലേക്ക് അവിടുന്ന് ഒരു വെള്ളപ്പൊക്കം അയക്കണേ കർത്താവേ. ഒരു അനുഗ്രഹ മഴ തുറക്കണമേ കർത്താവേ. അതിന് തടസ്സമായി നിൽക്കുന്ന എല്ലാ അന്ധകാരങ്ങളെ മാറ്റണമേ കർത്താവേ. ഈ വചനശാസ്ത്ര പരാജയമായി നിലനിർപ്പിക്കുന്ന എല്ലാ മാരക ശരീരങ്ങളെ ബന്ധിച്ച് ബഹിഷ്കരിക്കുന്നു. അത്ഭുതകരമായ കൃപയുടെ തുറവി ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആരാധന, ആരാധന ഓരോരുത്തർക്കും വേണ്ടത് അവിടുന്ന് ഈ സമയത്ത് കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സ്വീകരിക്കാൻ തക്കവിധം ഹൃദയങ്ങൾ യേശു നാമത്തിൽ തുറക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആരാധന, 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 ആരാധന. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. വചനം സ്വീകരിക്കാൻ അമ്മയുടെ പ്രത്യേക മധ്യസ്ഥം നമുക്ക് സഹായകരമാണ്. അമ്മയോട് ചേർന്ന് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. Praise the Lord, hallelujah. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം മനുഷ്യനെ അല്ല ദൈവത്തെ പ്രീതിപ്പെടുത്തുക. Praise the Lord. മനുഷ്യരെ അല്ല പ്രീതിപ്പെടുത്തേണ്ടത്, ദൈവത്തെയാണ് പ്രീതിപ്പെടുത്തേണ്ടത്. ഇത് വ്യക്തമാക്കുന്ന ഒരു തിരുവചന ഭാഗം നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ഗലാത്യ ലേഖനത്തിൽ 1-ാമത്തെ അധ്യായത്തിൻ്റെ 10-ാമത്തെ തിരുവചനം, ഗലാത്യ 1:10. അവിടെ പൗലോസ് ശ്ലീഹ ഇപ്രകാരം രേഖപ്പെടുത്തുകയാണ്: ഞാനിപ്പോൾ മനുഷ്യരുടെ പ്രീതിയാണോ അന്വേഷിക്കുന്നത്, അതോ ദൈവത്തിൻ്റേതാണോ? അഥവാ മനുഷ്യരെ പ്രസാദിപ്പിക്കാൻ ഞാൻ യത്നിക്കുകയാണോ? ഞാനിപ്പോഴും മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നവനായിരുന്നെങ്കിൽ ക്രിസ്തുവിൻ്റെ ദാസൻ ആവുകയില്ലായിരുന്നു. ഹല്ലേലൂയ. പൗലോസ് ശ്ലീഹ തൻ്റെ ജീവിതത്തിൻ്റെ മധ്യാഹ്നത്തിൽ തന്നോട് തന്നെ ഒരു ചോദ്യം ചോദിക്കുകയാണ്.
ദൈവജനത്തോട് ചോദിക്കുന്ന ചോദ്യമല്ല, പൗലോസ് ശ്ലീഹ തന്നോട് തന്നെ ചോദിക്കുന്ന ചോദ്യമാണ്. ഈ പൗലോസ് ശ്ലീഹ തന്നോട് തന്നെ ചോദിക്കുന്ന ചോദ്യത്തിൽ പൗലോസ് ശ്ലീഹ ഇങ്ങനെയാണ് ചോദിക്കുന്നത്: ഞാനിപ്പോൾ മനുഷ്യരുടെ പ്രീതിയാണ് അന്വേഷിക്കുന്നത്, അതോ ദൈവത്തെ പ്രീതിപ്പെടുത്താനാണ് ഞാൻ പരിശ്രമിക്കുന്നത്? എന്നിട്ട് പൗലോസ് ശ്ലീഹ തന്നെ അതിനൊരു കൺക്ലൂഡിംഗ് സ്റ്റേറ്റ്മെന്റ്, ഒരു ഉത്തരം കൊടുക്കുകയാണ്. ഞാൻ ഇപ്പോഴും മനുഷ്യരെ പ്രീതിപ്പെടുത്താൻ ശ്രമിക്കുന്നവനായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും കർത്താവിൻ്റെ ദാസൻ ആവുകയില്ലായിരുന്നു. പറയാം ഹല്ലേലൂയ. പൗലോസ് ശ്ലീഹ തന്നോട് തന്നെ ചോദിച്ച ഒരു ആത്മശോധനയുടെ ചോദ്യമാണിതെങ്കിലും ഇത് വായിക്കുന്ന ഓരോ ദൈവപൈതലും തന്നോട് തന്നെ ഈ ചോദ്യം ചോദിക്കണം. ഞാൻ വാസ്തവത്തിൽ മനുഷ്യരെ പ്രീതിപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്, അതോ ദൈവത്തെ പ്രീതിപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്? ഞാനിതൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നീ ജോലി ചെയ്യുമ്പോൾ മനുഷ്യനാണ് പ്രീതിപ്പെടുത്തുന്നത്, ദൈവത്തെയാണ് പ്രീതിപ്പെടുത്തുന്നത്? ഞാൻ ഒരു കുടുംബജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. ഞാൻ ഈ സമയത്ത് ഞാൻ എൻ്റെ ദൈവത്തെയാണ് പ്രീതിപ്പെടുത്തുന്നത്, അതോ എൻ്റെ വീട്ടുകാരെ എല്ലാം പ്രീതിപ്പെടുത്താൻ ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? ഞാനിന്ന് ഒരു ദൈവവിളി സ്വീകരിച്ച് ഒരു വൈദികനായി, ഒരു സിസ്റ്ററായി, അല്ലെങ്കിൽ ഒരു അൽമായ ശുശ്രൂഷകനായി തീക്ഷ്ണമായി ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ശുശ്രൂഷ ചെയ്യുമ്പോൾ നീ ദൈവത്തെ പ്രീതിപ്പെടുത്തിക്കൊണ്ടാണ് ശുശ്രൂഷ ചെയ്യണത്, അതോ മനുഷ്യരെ പ്രീതിപ്പെടുത്താൻ വേണ്ടി എന്തൊക്കെയാണോ? പ്രിയപ്പെട്ട ദൈവപൈതലേ, എഴുതപ്പെട്ട വചനം പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: നീ മനുഷ്യരെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ഓരോ കാര്യങ്ങളും പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ അധികം താമസിയാതെ ദൈവപ്രീതി നഷ്ടപ്പെട്ട് നീ മനുഷ്യപ്രീതിയുമില്ലാതെ ദൈവപ്രീതിയുമില്ലാതെ തകർന്ന് തരിപ്പണമാകുമെന്നാണ് എഴുതപ്പെട്ട വചനം നൽകുന്ന ചില സൂചനകൾ. ബിസിനസ് നടത്തുന്നു, ജോലി ചെയ്യുന്നു, കൃഷി ചെയ്യുന്നു, ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു. അങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ എൻ്റെ സഹോദരങ്ങളെ, കൂട്ടത്തിൽ ജീവിക്കുന്ന വ്യക്തികളെ പ്രീതിപ്പെടുത്താൻ വേണ്ടി നീ പോകരുത്. മറിച്ച് ഓരോ കാര്യത്തിലും ഓരോ തീരുമാനത്തിലും ഓരോ പ്രവൃത്തിയിലും ഓരോ ശുശ്രൂഷയിലും ദൈവത്തിൻ്റെ പ്രീതി, ദൈവത്തിൻ്റെ ഇഷ്ടം അന്വേഷിക്കണം. എന്നിട്ട് ദൈവപ്രീതി വരുമാറ് ഒരു ദൈവഭയത്തിൽ പ്രവർത്തിക്കണം. പറയാം ഹല്ലേലൂയ, യേശുവേ സ്തോത്രം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ചില വചനങ്ങൾ നിങ്ങൾ ശ്രദ്ധപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. കൊളോസോസ് ലേഖനത്തിൽ 3-ാമത്തെ അധ്യായത്തിന്റെ 23-ാമത്തെ ലിഖിതം, അവിടെ വചനം ഇപ്രകാരമാണ് പഠിപ്പിക്കുന്നത്. കൊളോസോസ് 3:23, നിങ്ങളുടെ ജോലി എന്തു തന്നെയായിരുന്നാലും മനുഷ്യനെ അല്ല ദൈവത്തെ സേവിക്കുന്നത് പോലെ ഹൃദയ പരമാർത്ഥതയോടെ ചെയ്യുവിൻ. നിങ്ങളുടെ ജോലി എന്ത് തന്നെയായാലും, നീ ഒരു കൂലിപ്പണി എടുക്കുന്ന വ്യക്തിയാണെങ്കിലും ശരി, നീ അങ്ങ് വലിയൊരു ഉന്നത സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയാണെങ്കിലും ശരി, നീ ഒരു ശുശ്രൂഷ നയിക്കുന്ന വ്യക്തിയാണെങ്കിൽ, ചെറിയ ശുശ്രൂഷയാണെങ്കിലും ശരി, വലിയ ശുശ്രൂഷയാണെങ്കിലും ശരി, വചനം പഠിപ്പിക്കുകയാണ്, അതെന്ത് തന്നെയായാലും മനുഷ്യനെ അല്ല ദൈവത്തെ പ്രീതിപ്പെടുത്തുന്ന രീതിയിൽ വേണം നീ ശുശ്രൂഷ ചെയ്യാൻ.
അതുകൊണ്ടാണ് എഫേസോസ് ലേഖനത്തിൽ 6-ാമത്തെ അധ്യായത്തിന്റെ 7-ാമത്തെ വാക്യത്തിൽ വചനം വീണ്ടും ആവർത്തിക്കുന്നത്. എഫേസോസ് 6:7 അവിടെ വചനം പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: മനുഷ്യന് വേണ്ടിയല്ല കർത്താവിന് വേണ്ടി എന്ന പോലെ സന്മനസ്സോടെ ശുശ്രൂഷ ചെയ്യണം. മനുഷ്യന് വേണ്ടി അല്ല ശുശ്രൂഷ ചെയ്യണത്, ദൈവത്തെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയാണ് ശുശ്രൂഷ ചെയ്യണത്. എല്ലാ കാര്യത്തിലും അങ്ങനെയാണ് കർത്താവ് അതിനെ പഠിപ്പിക്കുന്നത്. വീണ്ടും അതിനെ ആവർത്തിക്കുകയാണ്. 1 തെസ്സലോനിക്ക 2-ാമത്തെ അധ്യായത്തിന്റെ 4-ാമത്തെ വാക്യത്തിൽ വചനം നല്ല ക്ലിയർ ആയിട്ട് പഠിപ്പിക്കുകയാണ്. ഒരു ശുശ്രൂഷകനെ കുറിച്ച് പറയുന്ന കാര്യമാണത്. സുവിശേഷം ഭരമേൽക്കാൻ യോഗ്യരെന്ന് ദൈവം അംഗീകരിച്ചതനുസരിച്ചാണ് ഞങ്ങൾ പ്രസംഗിക്കുന്നത്. ഇത് മനുഷ്യരെ പ്രീതിപ്പെടുത്താനല്ല, ഞങ്ങൾ ഹൃദയങ്ങൾ പരിശോധിക്കുന്ന ദൈവത്തെ പ്രീതിപ്പെടുത്താനാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, 3 വചനം വ്യത്യസ്തമായ സാഹചര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ബിസിനസ് ആണെങ്കിലും ശരി, ജോലിയാണെങ്കിലും ശരി, കൃഷിയാണെങ്കിലും ശരി, എന്ത് കാര്യമാണെങ്കിലും ശരി, ശുശ്രൂഷയാണെങ്കിലും ശരി, ആത്മീയ ജീവിതമാണെങ്കിലും ശരി, ഭൗതിക ജീവിതം എന്ത് തന്നെ ആയാലും ദൈവപ്രീതി നോക്കണം, മനുഷ്യപ്രീതി നോക്കരുത്. അവർക്ക് പറഞ്ഞ ഹല്ലേലൂയ. അങ്ങനെ നീ മനുഷ്യപ്രീതി നോക്കാതെ ഒരു അഭിപ്രായം എടുക്കേണ്ടി വരുന്നു, ഒരു തീരുമാനം എടുക്കേണ്ടി വരുമ്പോൾ എല്ലാവരെയും പ്രീതിപ്പെടുത്താൻ അവർക്ക് യോജിക്കുന്നൊരു തീരുമാനം എടുക്കാതെ നീ ദൈവത്തെ പ്രീതിപ്പെടുത്തുന്ന തീരുമാനമെടുത്താൽ ദൈവം നിനക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങും. നീ ദൈവത്തെ പ്രീതിപ്പെടുത്താൻ തുടങ്ങിയാൽ ദൈവത്തിന്റെ പ്രീതി നിന്നിലേക്ക് വരാൻ തുടങ്ങും. അവിടെ നിന്നെ ദൈവം പ്രത്യേകമായി അനുഗ്രഹിച്ചുയർത്തുമെന്ന് ബൈബിൾ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. പറയാ ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു വ്യക്തി ദൈവത്തെ പ്രീതിപ്പെടുത്താൻ തുടങ്ങിയാൽ ആ വ്യക്തിക്ക് ലഭിക്കുന്ന ഒരു ബ്ലെസ്സിങ് ബൈബിളിൽ കൊടുക്കുന്നത് ഒന്നാമത്തെ ഒരു ബ്ലെസ്സിങ് ആണ്, അവൻ്റെ ശത്രുക്കളെ ദൈവം തകർത്ത് കളയും. മനുഷ്യരെ പ്രീതിപ്പെടുത്താതെ ദൈവത്തെ പ്രീതിപ്പെടുത്താൻ തുടങ്ങിയാൽ അവൻ്റെ ശത്രുക്കളെ ദൈവം തന്നെ തകർത്ത് കളയും. പ്രഭാഷകന്റെ പുസ്തകം 48-ാമത്തെ അധ്യായത്തിന്റെ 21, 22 തിരുവചനങ്ങൾ. അവിടെ വചനം പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: കർത്താവ് അസീറിയക്കാരുടെ പാളയം തകർത്തു, അവിടുത്തെ ദൂതൻ അവരെ മായിച്ചു കളഞ്ഞു. എന്തെന്നാൽ ഹെസക്കിയ ദൈവത്തിന് പ്രീതികരമായവ പ്രവർത്തിച്ചു. ഹെസക്കിയ എന്ന് പറയുന്ന രാജാവ്, രാജ്യം ഭരിച്ചിരുന്ന രാജാവ്, അവിടെ നാട്ടുകാരുടെയും പ്രജകളുടെയും മന്ത്രിമാരുടെയും ഉപദേശകരുടെയും ഇഷ്ടം നോക്കിയല്ല പ്രവർത്തിച്ചത്. ദൈവത്തെ പ്രീതിപ്പെടുത്തുവാൻ പ്രവർത്തിച്ചുകൊണ്ടിരുന്നപ്പോൾ അസീറിയ സൈന്യം ഹെസക്കിയായുടെ വരുമ്പോ ദൈവം ചെയ്യുന്ന കാര്യം എന്താ? ദൈവം നേരിട്ട് ചെന്നിട്ട് അസീറിയക്കാരുടെ പാളയം തകർത്ത് കളഞ്ഞ്. പറയാ ഹല്ലേലൂയ. അതുകൊണ്ട് ദൈവത്തെ നീ പ്രീതിപ്പെടുത്താൻ തുടങ്ങിയാൽ നിനക്കൊരു പ്രത്യേക പ്രതിസന്ധി വരുമ്പോ, നിനക്കൊരു പ്രത്യേക തരത്തിലുള്ള നിനക്കെതിരെ ചില ആരോപണങ്ങൾ വരുമ്പോ, നിനക്കെതിരെ ചില ഇല്ലാക്കഥകൾ പറഞ്ഞുണ്ടാക്കുമ്പോ, നിന്നെ തകർക്കാൻ വേണ്ടി ഒരുപാട് ഗൂഢതന്ത്രങ്ങൾ പലരും മെനയുമ്പോ നീ വിഷമിക്കേണ്ട ആവശ്യമില്ല. കാരണം ദൈവം നിനക്ക് വേണ്ടി പ്രവർത്തിക്കും, നേരിട്ട് പ്രവർത്തിക്കുമെന്നാണ് വചനം പഠിപ്പിക്കുന്നത്. അവർക്ക് പറഞ്ഞ ഹല്ലേലൂയ, സന്തോഷം ഹല്ലേലൂയ. ദൈവത്തെ പ്രീതിപ്പെടുത്താൻ തുടങ്ങിയാൽ ആ വ്യക്തിക്ക് ലഭിക്കുന്ന രണ്ടാമത്തെ ഒരു അനുഗ്രഹമാണ്. രണ്ട്, അവൻ്റെ പ്രാർത്ഥന ദൈവം എപ്പോഴും കേട്ടുകൊണ്ടിരിക്കും.
അവൻ്റെ പ്രാർത്ഥന ദൈവം എപ്പോഴും കേട്ടുകൊണ്ടിരിക്കും. പ്രഭാഷകന്റെ പുസ്തകത്തിൽ 35-ാമത്തെ അധ്യായത്തിന്റെ 20-ാമത്തെ ലിഖിതം, പ്രഭാഷകൻ 35:20, അവിടെ വചനം പഠിപ്പിക്കുന്നത് എങ്ങനെയാണ്? കർത്താവിന് പ്രീതികരമായി ശുശ്രൂഷ ചെയ്യുന്നവൻ സ്വീകാര്യനാണ്, അവൻ്റെ പ്രാർത്ഥന മേഘങ്ങളോളം എത്തുന്നു. കർത്താവിന് പ്രീതികരമായി ഓരോ കാര്യം ചെയ്യുന്നവൻ കർത്താവിന് വലിയ സ്വീകാര്യനാണ്, അവൻ്റെ പ്രാർത്ഥന മേഘങ്ങളോളം എത്തുന്നു. ഞാൻ ഓർക്കാണ് സഹോദരങ്ങളെ, കൺവെൻഷന് ഒരു കുടുംബം വന്ന് സാക്ഷി പറഞ്ഞ് ഓർക്കാണ്. ഒരു ദിവസം അവർ വട്ടായിലച്ചനെ കാണാൻ വേണ്ടി ധ്യാനകേന്ദ്രത്തിൽ വന്ന്, അപ്പോൾ ഈ കുടുംബത്തിന് അനേക വർഷങ്ങൾ 10-12 വർഷമായിട്ട് മക്കളില്ല. അച്ഛനെ കാണാൻ വേണ്ടി മാത്രം അവർ വന്നതാണ്. അപ്പോൾ അച്ഛൻ തിരക്കിട്ട് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ ആ കിട്ടിയ ഗ്യാപ്പിന്, അച്ഛാ ഞങ്ങൾക്ക് വർഷങ്ങളായിട്ട് മക്കളില്ല എന്ന് പറഞ്ഞ് അച്ഛൻ പറഞ്ഞു, ആ നിങ്ങൾക്ക് ധാരാളം മക്കൾ ചറ പുറയെന്ന് പറഞ്ഞ് മക്കളുണ്ടാകട്ടെ എന്ന് പറഞ്ഞ് അച്ഛൻ ജസ്റ്റ് ഒരു അനുഗ്രഹം കൊടുത്തിട്ട് എന്നിട്ട് അച്ഛൻ പോയി. എന്താ സ്ഥിതി എന്നറിയോ സഹോദരങ്ങളെ? കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഒറ്റയടിക്ക് 3 കുട്ടികൾ. Praise the Lord. കർത്താവിനെ പ്രീതികരമായി ശുശ്രൂഷ ചെയ്യുന്നവന്റെ പ്രാർത്ഥന മേഘങ്ങളോളം എത്തുന്നു. ഒരു വാക്ക് പറഞ്ഞാൽ മതി, അങ്ങനെ തന്നെ സംഭവിക്കും. സന്തോഷത്തോടെ പറയാം ഹല്ലേലൂയ, പ്രൈസ് the Lord. കർത്താവിന്റെ പ്രീതിയാണ് നീ അന്വേഷിക്കുന്നെങ്കിൽ മൂന്നാമതൊരു ബ്ലെസ്സിങ് കർത്താവ് നിനക്ക് വെച്ചിട്ടുണ്ട്. എന്താണെന്നറിയോ? 3, തിന്മയുടെ മധ്യത്തിൽ നിന്ന് ദൈവം നിന്നെ വേഗം രക്ഷിക്കും. 3, തിന്മയുടെ മധ്യത്തിൽ നിന്ന് ദൈവം നിന്നെ വേഗം രക്ഷിക്കും. ജ്ഞാനത്തിന്റെ പുസ്തകത്തിൽ 4-ാമത്തെ അധ്യായത്തിന്റെ 14-ാമത്തെ തിരുവചനം, ജ്ഞാനം 4:14, കർത്താവിന് പ്രീതികരനായാൽ തിന്മയുടെ മധ്യത്തിൽ നിന്ന് കർത്താവ് അവനെ വേഗം രക്ഷിച്ചു. കർത്താവിന് പ്രീതികരനാകയാൽ തിന്മയുടെ മധ്യത്തിൽ നിന്ന് കർത്താവ് അവനെ വേഗം രക്ഷിച്ചു എന്ന് പറഞ്ഞാൽ, നീ ശരിക്കും കർത്താവിനെ പ്രീതിപ്പെടുന്ന നടന്നു കഴിഞ്ഞാൽ നിനക്കൊരു തിന്മ, നിനക്കൊരു പാപം, നിനക്കൊരു പ്രലോഭനം ഉണ്ടാകുന്ന സാഹചര്യത്തിൽ ചെന്ന് ചാടിയാൽ നിന്നെ പാപം ചെയ്യാൻ ദൈവം സമ്മതിക്കുകയില്ല. ദൈവം നിന്നെ അവിടുന്ന് എങ്ങനെയെങ്കിലും പൊക്കിക്കൊണ്ട് പോകും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പറഞ്ഞ ഹല്ലേലൂയ. ഒരു ചീത്ത കൂട്ടുകെട്ടുള്ള സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ ദൈവം നിന്നെ പതുക്കെ അവിടെ നിന്ന് അങ്ങോട്ട് മാറ്റും. ഒരു അശുദ്ധിയുള്ള സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ ആ അശുദ്ധി ഒന്നും കാണാതിരിക്കാൻ തക്ക ദൈവം നിന്നെ പ്രത്യേകം പ്രൊട്ടക്ട് ചെയ്യും. തിന്മയുടെ മധ്യത്തിൽ നിന്ന് ദൈവം അവനെ വേഗം രക്ഷിക്കുമെന്ന് വചനം പഠിപ്പിക്കുന്നത്. അവർക്ക് പറയാം ഹല്ലേലൂയ. കർത്താവിൻ്റെ പ്രീതിയാണ് നീ അന്വേഷിക്കുന്നെങ്കിൽ നാലാമത്തെ ബ്ലെസ്സിങ് ദൈവം പറഞ്ഞിട്ടുണ്ട്. അതെന്നറിയോ? ശത്രുക്കൾ പോലും നിന്നോട് ഇണങ്ങിക്കഴിയും. നാലാമത്തെ ബ്ലെസ്സിങ് ആണത്, ശത്രുക്കൾ പോലും നിങ്ങൾ ഇണങ്ങിക്കഴിയും. അത് നമ്മൾ കാണുന്നത് സുഭാഷിതങ്ങളുടെ പുസ്തകത്തിലാണ്. സുഭാഷിതങ്ങൾ 16:7 വചനം പഠിപ്പിക്കുകയാണ്. ഒരുവന്റെ വഴികൾ കർത്താവിന് പ്രീതികരമായിരിക്കുമ്പോൾ ശത്രുക്കൾ പോലും അവനോട് ഇണങ്ങിക്കഴിയുന്നു. ഒരുവന്റെ വഴികൾ കർത്താവിന് പ്രീതികരമായിരിക്കുമ്പോൾ ശത്രുക്കൾ പോലും അവനോട് ഇണങ്ങിക്കഴിയുന്നു. നീ ശരിക്കും ദൈവത്തിന് പ്രീതി അന്വേഷിച്ച് നടക്കുകയാണെന്നുണ്ടെങ്കിൽ ആർക്കെങ്കിലും നിന്നോട് വെറുപ്പോ ദേഷ്യം ഇറിറ്റേഷനോ തോന്നിയാൽ നീ ടെൻഷൻ പിടിക്കേണ്ട ആവശ്യമില്ല. പുറകെ പോകാൻ നിൽക്കണ്ട.
കർത്താവ് എങ്ങനെയെങ്കിലും അവനെ നീയുമായിട്ട് ഇണക്കും. അത് ദൈവം പറഞ്ഞിരിക്കുന്ന ബ്ലെസ്സിങ് ആണത്, ഒരു അനുഗ്രഹമാണത്. പറഞ്ഞ ഹല്ലേലൂയ, പ്രൈസ് the Lord. കർത്താവിന്റെ പ്രീതി അന്വേഷിക്കാൻ അഞ്ചാമത്തെ ബ്ലെസ്സിങ് ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്. അതാണ് നീ ഐശ്വര്യം ആസ്വദിച്ചുകൊണ്ടിരിക്കും. നീ ഐശ്വര്യം ആസ്വദിച്ചുകൊണ്ടിരിക്കും. 2 ദിനവൃത്താന്തം 26:5, 2 ദിനവൃത്താന്തം 26:5 വചനം ഇങ്ങനെ പ്രകാരം പഠിപ്പിക്കുന്നു. ഉസിയ രാജാവിനെ കുറിച്ച് പറയുന്ന വചനമാണ്. ഉസിയ കർത്താവിന്റെ പ്രീതി അന്വേഷിക്കുന്ന ശ്രദ്ധാലുവായിരുന്നു. അതുകൊണ്ട് കർത്താവ് അവന് ഐശ്വര്യം നൽകി അനുഗ്രഹിച്ച്. കർത്താവ് അവന് ഐശ്വര്യം നൽകി അനുഗ്രഹിച്ച്. പറഞ്ഞ ഹല്ലേലൂയ. കർത്താവിന്റെ സന്നിധിയിൽ നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതൊരു ആത്മശോധനയുടെ വിഷയമാണ്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചോദിച്ചുകൊണ്ടിരിക്കണം. എല്ലാ ദിവസവും നമ്മളോട് ചോദിക്കണം. ഒരു തീരുമാനം എടുക്കാൻ പോകുന്നതിന് മുമ്പ് ചോദിക്കണം. ഒരു ദൗത്യം ചെയ്യുന്നതിന് മുമ്പ് ചോദിക്കണം, ദൈവമേ, ഈ കാര്യത്തിൽ ഞാൻ മനുഷ്യപ്രീതിയാണോ ദൈവപ്രീതിയാണോ അന്വേഷിക്കുന്നത്? എന്നിട്ട് നീ എന്ത് ചെയ്യണം? നീ ദൈവത്തെ പ്രീതിപ്പെടുത്താൻ ശ്രദ്ധിക്കുക. അങ്ങനെ ചെയ്താൽ ദൈവം നിന്നോട് പറയുകയാണ്, ശത്രുക്കളെ അവിടുന്ന് തകർത്ത് കളയും, ശത്രുക്കൾ നിങ്ങളോട് ഇണങ്ങും, നിന്റെ പ്രാർത്ഥന ദൈവം കേൾക്കും, നീ ഐശ്വര്യം ആസ്വദിക്കും. അത് മാത്രമല്ല, തിന്മയുടെ മധ്യത്തിൽ നിന്ന് ദൈവം നിന്നെ വേഗം രക്ഷിച്ചുകൊണ്ട് പോകും. പാപം ചെയ്യാൻ സമ്മതിക്കുകയല്ല. ഹല്ലേലൂയ. രണ്ട് കരങ്ങളും കർത്താവിന്റെ സ്ഥലം ഉയർത്തിപ്പിടിക്കുക. ഉയർത്തിപ്പിടിക്കുന്ന സമയത്ത് പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മനുഷ്യരെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ഞങ്ങൾ എത്തിച്ച്, അധികാരികളെ പ്രീതിപ്പെടുത്താൻ, കൂട്ടത്തിലുള്ളവരെ പ്രീതിപ്പെടുത്താൻ, ഉറ്റ ഫ്രണ്ട്സിനെ പ്രീതിപ്പെടുത്താൻ, അതിനെല്ലാം ഞങ്ങൾ നോക്കി. എന്നാൽ ദൈവത്തെ പ്രീതിപ്പെടുത്താൻ മാത്രം ഞങ്ങൾ വിട്ടുപോയി. കർത്താവേ, ഒരുപാട് മേഖലകൾ ഞങ്ങൾക്കിന്ന് തകർച്ചകൾ വരുന്നുണ്ട്. യേശുവേ, ഈ ഒരു തിരിച്ചറിവിൻ്റെ വചനം ഞങ്ങൾ ഹൃദയത്തിൽ വേര് പാകണമേ, നട്ടുപിടിപ്പിക്കണമേ. കരങ്ങളുയർത്തി എല്ലാവരും ചേർന്ന് സ്തുതിക്കട്ടെ. Hallelujah, hallelujah. യേശു ആരാധന, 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 ആരാധന. ഓ ദൈവമേ, മനുഷ്യരെ പ്രീതിപ്പെടുത്താനുള്ള എല്ലാ തരത്തിലും മനസ്സിന്റെ വ്യഗ്രതകളും ഇപ്പോൾ ഛിന്നഭിന്നമായി പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തെ പ്രീതിപ്പെടുത്താൻ തക്കവിധം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഹൃദയങ്ങളെ ഭരിക്കട്ടെ എന്ന് ആശീർവദിക്കുന്നു. ആരാധന, ആരാധന, പരിശുദ്ധാത്മാവെ ആരാധന, ആരാധന, ആരാധന. യേശു ആരാധന, പരിശുദ്ധാത്മാവെ ആരാധന, യേശു ആരാധന, യേശു ആരാധന. Praise the Lord. ദൈവത്തെ പ്രീതിപ്പെടുത്താവോ, മനുഷ്യരെ പ്രീതിപ്പെടുത്താൻ നോക്കരുത്. Praise the Lord. Hallelujah.
Elshaddai.
വാഴുമീശോ, ആത്മാവിൻ ഭോജ്യമായി വരണേ. അണയുകയായി സവിധേ നിൻ ആരാധനാഗീതമായി. പൊൻദീപമേ തെളിയൂ നീ, പൊൻപ്രകാശം പകരൂ നീ, എന്നിരുൾ പാതയിൽ ആശ്രയമായി നീ ദേവാ. പൊൻദീപമേ തെളിയൂ നീ, പൊൻപ്രകാശം പകരൂ നീ, എന്നിരുൾ പാതയിൽ ആശ്രയമായി നീ ദേവാ.
കർത്താവിന് പ്രീതികരമായി പ്രവർത്തിക്കുന്നവൻ്റെ പ്രാർത്ഥന മേഘങ്ങളോളം എത്തുന്ന അരുളി ചെയ്ത കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിൽ മനുഷ്യരെ പ്രീതിപ്പെടുത്താൻ എന്നിച്ച് ഓരോ സാഹചര്യങ്ങൾ ഓർത്ത് മാപ്പ് ചോദിച്ച് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ ഞങ്ങളൊരു തീരുമാനം എടുക്കുകയാണ് കർത്താവേ, ഇനി എൻ്റെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളിലും ഞാൻ ദൈവപ്രീതി മാത്രം അന്വേഷിച്ച് മുമ്പോട്ട് പോകും. ദൈവമേ, ഒരൊറ്റ തീരുമാനത്തിൻ്റെ പുറകിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവമേ, സ്വർഗത്തിൽ നിന്ന് അവിടുന്ന് കരം നീട്ടി ഞങ്ങളെ ആശീർവദിക്കണമേ. എല്ലാവരും കർത്താവിൻ്റെ പക്കലേക്ക് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് ഈ തീരുമാനത്തോട് ചേർന്ന് ആശീർവാദത്തിനായി പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. യേശു ആരാധന, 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 ആരാധന. ഓ കർത്താവായ ദൈവമേ, തറവാദം പിടിപെട്ട കിടക്കയിൽ കിടക്കുന്നവർ ഇപ്പോൾ ചാടി എഴുന്നേൽക്കുമാറ് ദൈവശക്തി വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ കർത്താവെ, നിരാശയിലും കുറ്റബോധത്തിലും സങ്കടത്തിലും വേദനയിലും വിഷമത്തിലും കഷ്ടത അനുഭവിക്കുന്ന ഓരോ വ്യക്തികളും ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ അഴിച്ച് വിടുവിച്ച് പ്രാർത്ഥിക്കുന്നു. രോഗത്തെ ശാസിക്കുന്നു, പൈശാചിക ബന്ധനങ്ങളെ അഴിച്ച് വിടുവിക്കുന്നു, തടസ്സങ്ങളെ കെട്ടുകൾ യേശുവിൻ്റെ നാമത്തിൽ അഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അന്ധകാര കോട്ടക്കോത്തടങ്ങൾ ഛിന്നഭിന്നമായി പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാഭിഷേകം നിറയട്ടെ, കൃപയുടെ അഭിഷേകം നിറയട്ടെ, അന്ധകാരങ്ങളെല്ലാം വിട്ടൊഴിയട്ടെ. കൃപയുടെ അഭിഷേകം, വചനത്തിന്റെ അഭിഷേകം, പ്രാർത്ഥന അഭിഷേകം ഇപ്പോൾ വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആരാധന, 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 ആരാധന.
എന്നിരുൾ പാതയിൽ ആശ്രയമായി നീ ദേവാ.
Elshaddai.